ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പരിപ്പും മത്തനും വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കറി എന്താണെങ്കിലും ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ മത്തങ്ങയൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. പരിപ്പ് ചേർത്തതിന് ശേഷം നമ്മുടെ ഈ അടപ്പില്ലേ, അതൊന്ന് കുറച്ച് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ തിളച്ച് ചാടും കേട്ടോ. അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടി കുറച്ച് തേങ്ങ വേണം. അതുപോലെ ഇത് കുറച്ച് ജീരകം, മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് നിങ്ങൾക്ക് പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയോ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ വെന്ത് നല്ല വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരപ്പൊന്ന് ലൂസാക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം വരുന്നോടം വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കറി നല്ല ഞാൻ ആ മത്തങ്ങയൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. അപ്പോൾ ഞാനിവിടെ കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.